നമ്മുടെ പരീക്ഷയോടനുബന്ധിച്ച ഒരു സമയത്തൊക്കെയായിരുന്നു മിസ് ആ ക്ലാസ് തന്നോണ്ടിരുന്നത്. എനിക്ക് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്, മിസ്സിനും ഒരു കുഞ്ഞുണ്ട്. മിസ് ആ കുഞ്ഞ് എന്റെ കുഞ്ഞിവിടെ എന്തൊക്കെ വഴക്കുണ്ടാക്കുന്നു എന്ന് എനിക്കറിയാം. മിസ് ആ സാഹചര്യം വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ആ ക്ലാസ് തന്നോണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മിസ്സിന്റെ ആ ക്ലാസ് എനിക്ക് അന്നേരം ഒ- ഒരു കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. ഈ കുറച്ചെങ്കിലും ഞാൻ ഈ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്സര മിസ്സിന്റെ ആ ക്ലാസ് മാത്രാണ്. ചെറുതായിട്ട് സങ്കടം വരുന്നുണ്ട് കേട്ടോ മിസ്സേ.
അത് കുഴപ്പമില്ല,
ഞാൻ കുറച്ചെങ്കിലും നമ്മള് ക്ലാസ് ഒന്ന് ഈ കിട്ടിയത് ഈ മിസ്സിന്റെ ക്ലാസ് കൊണ്ടാണ്. നമുക്ക് ആ പേപ്പറിൽ എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കുക എന്നുള്ളത് മിസ്സിന്റെ ക്ലാസ് കൊണ്ടാണ്. കാരണം നമുക്ക് പറയുമ്പം വിഷമമുണ്ട്.
കുഴപ്പമില്ല.
നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോ നമുക്ക് ഒട്ടും ചിലർക്കൊരു എന്താ പറയാ, നിങ്ങള് ആ എവിടുന്നോ വന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള പെരുമാറ്റമുണ്ട്. പക്ഷെ നമ്മുടെ മിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയ്ക്ക് നന്നായിട്ട് നമ്മളെ ഒരു എന്താ പറയാ, നമ്മൾ ചേച്ചിയാണോ അല്ലെങ്കിൽ ചേട്ടനാണോ എന്നൊന്നും മിസ് അങ്ങനല്ല. മിസ് ശരിക്കും നമ്മളെ ഒരു എങ്ങനെ എങ്ങനെ നമ്മളെ ജയിപ്പിക്കാം, എങ്ങനെ നമുക്ക് ഓരോ ക്ലാസ് പറഞ്ഞു തന്ന് നമ്മളെ എങ്ങനെ ഒരു നല്ല രീതിയിൽ ഒരു കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ ജയിക്കാനുള്ള മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ സഹായിക്കാന്നുള്ള രീതിയിലാണ് മിസ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഇപ്പൊ ഒക്ടോബർ ബാച്ചിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ പരീക്ഷ എഴുതാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു ഒറ്റ കാര്യം, മിസ് പറയുന്ന കാര്യങ്ങൾ ആ കറക്റ്റ് സമയത്ത് പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വലിയ ബുദ്ധിമുട്ടില്ലാതെ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്ത് പോകാവുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ ആ സമയം കൊണ്ട് പഠിക്കുവാണെങ്കിൽ നമുക്കത് പറ്റും. മിസ് അതുപോലെ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്ത് എഫേർട്ട് വേണേലും മിസ് എടുത്തു തരും. മിസ് നാല് മണിക്കല്ല, ചിലപ്പോ മൂന്ന് മണിക്ക് ക്ലാസ് നമ്മളെ ജയിപ്പിക്കാൻ അങ്ങനെ അത്രയും നല്ലൊരു മിസ്സാണ്. അപ്പം നമുക്ക് ഈ പലരും യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് മിസ് ആദ്യം പറഞ്ഞ പോലെ തന്നെ പലർക്കും സംശയങ്ങളുണ്ടാവും, അത് ഫേക്ക് ആണോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലും അല്ല.
അപ്പം അനിറ്റ ചേച്ചി, എന്താ ചേച്ചിക്ക് സംഭവിച്ചതെന്ന് ഒന്ന് ഇവരിലേക്കൊന്ന് പറഞ്ഞു കൊടുക്കോ?
ആ മിസ്സേ കേൾക്കുന്നുണ്ടോ മിസ്സേ?
ആ കേൾക്കാം കേൾക്കാം.
ഞാൻ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്ത ആളായിരുന്നു.
പേര് പറയണ്ട കേട്ടോ.
അവിടുന്ന് ആ എന്റെ പേര് അനിറ്റ എന്നാണേ, ഞാൻ കണ്ണൂരാണേ.
ഓക്കെ, ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര് പറയണ്ടേ, ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു എന്നുള്ളത്. ഓക്കെ. ആ ഓക്കെ.
ആ ഇല്ല, അപ്പൊ ഞാൻ ഇങ്ങനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് കുറെ നോ അതായത് ഗ്രൂപ്പ്
വിട്ട് വിട്ടാ കേൾക്കുന്നേ ചേച്ചി.
കാര്യങ്ങൾ ഇങ്ങനെ അങ്ങനെ ക്ലിയർ ആയിട്ട് ഇപ്പൊ ഇപ്പൊ കേൾക്കുന്നുണ്ടോ മിസ്സേ?
ആ, ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
ഹലോ, ക്ലിയർ ആയിട്ട് ഒരു കാര്യം ഇങ്ങനെയാണ് വരുന്നത് എന്നൊന്നും നമുക്ക് കൃത്യമായിട്ടൊരു ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
ആ, കേൾക്കാം. അത് ചേച്ചി പറ.
പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൽ ബിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഈ ഗൈഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അതിനു മുൻപ് എനിക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഗൈഡ് ഉണ്ട്, ഇങ്ങനെ പഠിക്കാൻ ഇങ്ങനെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എൽ ബിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് അറിയുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് ക്ലാസ് ഒന്നും കിട്ടാതായപ്പോഴത്തേന് എനിക്ക് ആകെപ്പാടെ വിഷമമായി. ഇനി എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ പഠിക്കും, എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഇങ്ങനെ വെറുതെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ ആണ് ഇങ്ങനെ മിസ്സിന്റെ ക്ലാസ് കാണുന്നത്. അപ്പം ഏകദേശം അഡ്മിഷനൊക്കെ ക്ലോസ് ചെയ്യുന്ന ആ ഒരു സമയമായി ആയി എന്നാ എനിക്ക് തോന്നുന്നേ. അപ്പം ഞാൻ വേഗം തന്നെ എന്റെ ഹസ്ബൻഡിന്റെ ഫോൺ എടുത്തിട്ട് മിസ്സിനെ വിളിച്ചു. അപ്പൊ മിസ്സിനെ ഒരു രണ്ടു തവണ വിളിച്ചിട്ട് മിസ്സിനെ കിട്ടിയില്ല. അന്ന് ഭയങ്കര അഡ്മിഷന്റെ തിരക്കൊക്കെ ആയിട്ട് കിട്ടിയില്ല. പക്ഷെ ഒരു കുറച്ചു നേരം കഴിഞ്ഞപ്പോ എന്റെ ഹസ്ബൻഡിന്റെ ഫോണിലോട്ട് തന്നെ മിസ് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ടായിരുന്നു എന്ന് പറഞ്ഞു. മിസ് പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ജോയിൻ ചെയ്യ ചെയ്യിപ്പിക്കാം അങ്ങനെ പറഞ്ഞു. മിസ് പിന്നീട് നമുക്ക് ഓരോ നിമിഷവും മിസ് ഇങ്ങനെ ക്ലാസ്സുകൾ നമുക്ക് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ പഠിക്കണം, ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നും പറഞ്ഞ് മിസ് ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തരാൻ തുടങ്ങി. അതുപോലെ തന്നെ മിസ്സിന്റെ ഒരു എന്താ പറയാ ഒരു ആത്മാർത്ഥത എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ ഏറ്റവും മോർണിംഗില് നമുക്ക് നാലു മണിയാവുമ്പോ മിസ് ഞങ്ങൾക്ക് ക്ലാസ് തന്നോണ്ട് ഒരു നമ്മുടെ പരീക്ഷയോടനുബന്ധിച്ച ഒരു സമയത്തൊക്കെയായിരുന്നു മിസ് ആ ക്ലാസ് തന്നോണ്ടിരുന്നത്. എനിക്ക് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്, മിസ്സിനും ഒരു കുഞ്ഞുണ്ട്. മിസ് ആ കുഞ്ഞ് എന്റെ കുഞ്ഞിവിടെ എന്തൊക്കെ വഴക്കുണ്ടാക്കുന്നു എന്ന് എനിക്കറിയാം. മിസ് ആ സാഹചര്യം വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ആ ക്ലാസ് തന്നോണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മിസ്സിന്റെ ആ ക്ലാസ് എനിക്ക് അന്നേരം ഒരു കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. ഈ കുറച്ചെങ്കിലും ഞാൻ ഈ എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ അപ്സര മിസ്സിന്റെ ആ ക്ലാസ് മാത്രാണ്. ചെറുതായിട്ട് സങ്കടം വരുന്നുണ്ട് കേട്ടോ മിസ്സേ.
അത് കുഴപ്പമില്ല.
ഞാൻ കുറച്ചെങ്കിലും നമ്മള് ക്ലാസ് ഒന്ന് ഈ കിട്ടിയത് ഈ മിസ്സിന്റെ ക്ലാസ് കൊണ്ടാണ്. നമുക്ക് ആ പേപ്പറിൽ എന്തെങ്കിലും ഒന്ന് എഴുതി വെക്കുക എന്നുള്ളത് മിസ്സിന്റെ ക്ലാസ് കൊണ്ടാണ്. കാരണം നമുക്ക് പറയുമ്പം വിഷമമുണ്ട്.
കുഴപ്പമില്ല.
നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോ നമുക്ക് ഒട്ടും ചിലർക്കൊരു എന്താ പറയാ, നിങ്ങള് ആ എവിടുന്നോ വന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള പെരുമാറ്റമുണ്ട്. പക്ഷെ നമ്മുടെ മിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയ്ക്ക് നന്നായിട്ട് നമ്മളെ ഒരു എന്താ പറയാ, നമ്മൾ ചേച്ചിയാണോ അല്ലെങ്കിൽ ചേട്ടനാണോ എന്നൊന്നും മിസ് അങ്ങനല്ല. മിസ് ശരിക്കും നമ്മളെ ഒരു എങ്ങനെ എങ്ങനെ നമ്മളെ ജയിപ്പിക്കാം, എങ്ങനെ നമുക്ക് ഓരോ ക്ലാസ് പറഞ്ഞു തന്ന് നമ്മളെ എങ്ങനെ ഒരു നല്ല രീതിയിൽ ഒരു കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാം, അല്ലെങ്കിൽ ജയിക്കാനുള്ള മാർക്കെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ സഹായിക്കാന്നുള്ള രീതിയിലാണ് മിസ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്. അപ്പൊ എനിക്ക് ഇപ്പൊ ഒക്ടോബർ ബാച്ചിലേക്കാണെങ്കിലും ഇങ്ങനെ പരീക്ഷ എഴുതാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു ഒറ്റ കാര്യം, മിസ് പറയുന്ന കാര്യങ്ങൾ ആ കറക്റ്റ് സമയത്ത് പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വലിയ ബുദ്ധിമുട്ടില്ലാതെ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്ത് പോകാവുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ ആ സമയം കൊണ്ട് പഠിക്കുവാണെങ്കിൽ നമുക്കത് പറ്റും. മിസ് അതുപോലെ നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്ത് എഫേർട്ട് വേണേലും മിസ് എടുത്തു തരും. മിസ് നാലു മണിക്കല്ല, ചിലപ്പോ മൂന്ന് മണിക്ക് ക്ലാസ് നമ്മളെ ജയിപ്പിക്കാൻ അങ്ങനെ അത്രയും നല്ലൊരു മിസ്സാണ്. അപ്പം നമുക്ക് ഈ പലരും യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് മിസ് ആദ്യം പറഞ്ഞ പോലെ തന്നെ പലർക്കും സംശയങ്ങളുണ്ടാവും, അത് ഫേക്ക് ആണോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരിക്കലുമല്ല, നമുക്ക് കറക്റ്റ് ക്ലാസ്സുകൾ മിസ് എടുത്തു തന്നിരിക്കും. നമ്മളെ ജയിപ്പിക്കാനുള്ളത് മിസ് എന്താണേലും എടുത്തു തന്നിരിക്കും. അങ്ങ് അത്രയ്ക്ക് എഫേർട്ട് എടുക്കുന്ന ഒരു മിസ്സാ.
ഓക്കെ അഞ്ചു ചേച്ചി, നമ്മുടെ ക്ലാസ് എങ്ങനെയാണ്? നമുക്ക് recording class, Google Meet online class. ചേച്ചി ഏത് സമയത്താണ് പഠിക്കാനായിട്ട് തുടങ്ങിയത്? ആ, ചേച്ചി ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തത് അല്ലേ?
ഞാൻ ആ ഞാൻ ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു മിസ്സേ. ഞാൻ പഠിക്കാൻ വേണ്ടി തുടങ്ങിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്, ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിയുണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരുണ്ട്. ആ സമയത്ത് ഈ എക്സാമിന്റെ സമയത്ത് തന്നെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട കേസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ മിസ്സ് ആ രാവിലെ എടുത്തു തരുന്ന മോർണിംഗ് ക്ലാസ് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈ നാലു മണി തൊട്ട് അഞ്ചു മണി വരെ നമ്മളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോ പിന്നീട് നമുക്ക് ആ ഉറങ്ങാൻ ഉള്ള ആ മൂടങ്ങ് പോവും. പിന്നീട് എന്നാ ഇത് കുറച്ചു നേരം ഇരുന്ന് പഠിക്കാം എന്നുള്ളൊരു തോന്നല. അപ്പൊ ഒരു അഞ്ചു മണി വരെ, ചിലപ്പോ ഒരു ആറു മണി വരെ അല്ലെങ്കിൽ ഒരു ഏഴു മണി വരെ നമുക്കിരുന്ന് പഠിക്കാനൊരു സമയം കൂടി കിട്ടും. ആ ഒരു സമയം വളരെ നല്ല സമയമായി തോന്നിയിട്ടുണ്ട്.
ആഹാ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിസ്സുമാര് ക്ലാസ് എടുത്തത് എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര പേടിയായിരുന്നു. മിസ്സിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സത്യമായിട്ട് പേടിയായിരുന്നു. പക്ഷെ ഇംഗ്ലീഷിന്റെ ആ എക്സാം കഴിഞ്ഞിറങ്ങിയപ്പോ ഞാൻ വളരെ സന്തോഷത്തിൽ ഇറങ്ങി വന്നു. അപ്പൊ എന്റെ ഹസ്ബൻഡ് ചോദിച്ചു, ഇത് പേടിച്ചു പോയതുപോലെ അല്ലല്ലോ തിരിച്ചു വരുന്നത്, അപ്പൊ അപ്സര മിസ്സിന്റെ ക്ലാസ് ആയിരിക്കും അങ്ങനെ എന്നെ പറഞ്ഞു, എന്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്.
ആഹാ. ഓക്കെ ആ ചേച്ചി സന്തോഷം. എന്തായാലും ചേച്ചിയുടെ മാനസിക അവസ്ഥയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും. ആ, കാരണം എല്ലാവരും പല സാഹചര്യങ്ങളിൽ കൂടെ വരുന്നതാണ്. സോ അതിന്റെ ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് വരുന്നത്. അപ്പൊ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ചേച്ചി എന്തായാലും ആ, നന്ദി കേട്ടോ. എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഇവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തേന്.